CPM branch സമ്മേളനങ്ങൾ നടക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇടതുമുന്നണിയിൽ പ്രവർത്തകരുടെയും നേതാക്കളുടെയും കൂട്ടരാജി. തിരുനെല്ലൂർ, വാലിപ്പടി ബ്രാഞ്ചുകളിലെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും തിരുനെല്ലൂർ ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന പ്രസിൻ US, Biju, Raju വടക്കൻ, ജബ്ബാർ, കരീം, വിജയലക്ഷ്മി, വാലിപ്പടി ബ്രാഞ്ചിൽ നിന്ന് മുല്ലശ്ശേരി കർഷക സംഘം അംഗമായിരുന്ന നൈജിൻ തുടങ്ങിയവരാണ് രാജി നൽകിയത്. പെരിങ്ങാട് പുഴ റിസർവ് വനപ്രഖ്യാപനം പിൻവലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇടതുമുന്നണിയിൽ കൂട്ടരാജി. പെരിങ്ങാട് പുഴ റിസർവ് വന നോട്ടിഫിക്കേഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് CPI branch കമ്മിറ്റികൾ നവകേരള സദസ്സിൽ നിവേദനം കൊടുത്തിരുന്നു. മണ്ഡലം LDF കമ്മിറ്റിയും വനം വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഇതേ ആവശ്യം ഉന്നയിച്ച് നിവേദനം നൽകിയിരുന്നു. എന്നാൽ നോട്ടിഫിക്കേഷൻ പുനഃപരിശോധന നടത്തുമെന്ന് നവകേരള സദസ്സിൽ വനം വകുപ്പ് മന്ത്രി നൽകിയ വാഗ്ദാനവും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മണലൂർ മണ്ഡലം MLA ജനങ്ങളുടെ ആശങ്കകൾ ദൂരീകരിക്കുമെന്ന് നൽകിയ വാഗ്ദാനവും നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് പ്രവർത്തകർ കുറ്റപ്പെടുത്തി. പെരിങ്ങാട് പുഴയെ റിസർവ് വനമാക്കിയാൽ നൂറുകണക്കിന് തീരദേശ നിവാസികളാണ് കുടിയിറക്കപ്പെടുക. പ്രദേശം റിസർവ് വനമാക്കുന്നതോടെ തീരദേശം മുഴുവൻ നിർമ്മാണ നിരോധന മേഖലയായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യും. മത്സ്യബന്ധനത്തിന് നിയന്ത്രണങ്ങളും വരും. ഇത് പുഴയെ ആശ്രയിച്ചു കഴിയുന്ന നൂറുകണക്കിന് കുടുംബങ്ങളുടെ ജീവിതോപാധിയാണ് ഇല്ലാതാക്കുക. റിസർവ് വന നോട്ടിഫിക്കേഷൻ പിൻവലിച്ച് പുഴയെ പുഴയായി സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പാവുന്നതുവരെ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനാണ് പ്രവർത്തകരുടെ തീരുമാനം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെയുള്ള കൂട്ടരാജി തെരഞ്ഞെടുപ്പിൽ വിനയായി മാറുമോ എന്ന ആശങ്കയിലാണ് ഇടത് നേതൃത്വം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ച പ്രദേശത്ത് നടന്നിരുന്നു.